ഇന്ന് ഇങ്ങോട്ട് വരണമെന്ന് ഉദ്ദേശിച്ച ആളല്ല. ഒന്നാമത് മഴ ഒക്കെ, പിന്നെ ഭാര്യയുമായി രാവിലെ ചെറിയൊരു ഉടക്കുണ്ടായി. അപ്പം എന്നോട് പറഞ്ഞു, ഭാര്യ ഞായറാഴ്ച ആണ് ഇന്ന് ഇവിടെ കണ്ടത്, പോയിക്കോളൂ, ഇങ്ങോട്ട് പോയിക്കോളി പറയുന്നു. അങ്ങനെ ആ ഒരു ഇറങ്ങി പോന്നതാ. അപ്പോൾ വളാഞ്ചേരിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബസ് കിട്ടി. അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് നെടുങ്ങോട്ടൂർക്ക് ബസ് കയറി. അപ്പോൾ ഞാൻ കണ്ടക്ടറോടും ബാക്കിലിരിക്കുന്ന ചെക്കറോടും പറഞ്ഞു, നെടുങ്ങോട്ടൂർ റോഡെത്തിയാന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ ബാക്കിലിരിക്കുന്ന ചെക്കർ നേരെ ഡ്രൈവറെ അവിടെ പോയി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും മറന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു അനുഭവം എനിക്ക് ഞാൻ വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ എടപ്പാളത്തെ പറയുന്നത് തൊട്ടടുത്ത ആളോട് പറഞ്ഞത് ഒരു മുസ്ലിയാരായിരുന്നു, തലക്കെട്ട് കെട്ടി. അപ്പോൾ അയാൾ ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ പിന്നെ ഇറങ്ങിയ ഇവിടെയാണ്, എന്താണ് പ്ലാവ്, എന്താണ് വലിയ പ്ലാവ്, എന്താ ഏതൊരു സ്ഥലമുണ്ടല്ലോ പെരുമ്പിലാവ്, അവിടെ ചെന്നാൽ ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നു. അതുകൊണ്ട് ഇന്ന് അപ്പോൾ രണ്ടുപേരും മറന്നാണ്. അപ്പം ഇവരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ തൊട്ടടുത്ത ആൾക്കാരൊക്കെ ചോദിക്കായിരിക്കും നന്നാവും തോന്നുന്നു. പിന്നെ ഇവിടെ എത്തി നമ്മളെ ആ പാടങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സാറ് ഒരു പ്രാവശ്യം പറഞ്ഞു, ഞാൻ ശരിക്കും വിഷ്വലാണ്, കനസ്തെറ്റിക് വിഷ്വൽ ഓഡിറ്ററി, അത് നമ്മൾ സൈക്കോളജിയിൽ പഠിപ്പിച്ചതാണ് സാറ്. അപ്പോൾ ഞാൻ ശരിക്കും ഒരു വിഷ്വലാണ്. അതായത് യാത്രാവിവരണങ്ങളൊക്കെ എഴുതുമ്പോൾ ആ പോകുന്ന സ്ഥലമൊക്കെ ശരിക്കും എൻ്റെ മനസ്സിൽ പതിയും, ഞാൻ അതുപോലെ എഴുതും ചെയ്യും. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഒരു 5000 പേരൊക്കെ വായിച്ചിട്ടുണ്ട് എൻ്റെ യാത്രാവിവരണങ്ങളൊക്കെ. അപ്പോൾ ആ പ്രകൃതി രമണീയത എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് പോരുന്ന ആ പാടങ്ങളും രണ്ട് സൈഡിലൊക്കെ അതൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം നല്ല വിശാലമായിട്ടുള്ള ഹാളും നല്ല സെറ്റപ്പുള്ള റൂമും. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഫൈസൽ സാറിനെ ഒരു 5 വർഷം മുമ്പ് കണ്ടതിൽ വെച്ച് കുറച്ച് ചെറുപ്പമായിട്ട് എനിക്ക് തോന്നി. അതിപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുകയായിരുന്നു, ഒരു 5 വയസ്സ് കുറഞ്ഞ മാതിരിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതുപോലെ എല്ലാവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. കുറേ ഏകദേശം എല്ലാവരും ഒരേ ലെവലിലുള്ള ആൾക്കാരാണ്. സംസാരമൊക്കെ കേട്ടുമ്പോൾ ശരിക്കും ഒരു നല്ല തഴക്കവും പഴക്കം ചെന്ന ആളുകൾ സംസാരിക്കുന്ന ഒരു രീതിയിലാണ് എല്ലാവരും സംസാരിച്ചത്. അപ്പോൾ നമ്മളൊക്കെ അല്ലെങ്കിൽ നിങ്ങളൊക്കെ പുറത്തു പോയി സംസാരിക്കുമ്പോൾ ഒരു സഭാകമ്പമുള്ളതായി അല്ലെങ്കിൽ ഒരു പേടിയുള്ളതായൊന്നും ആർക്കും ഫീൽ ചെയ്യില്ല. കാരണം നമ്മളെ മുമ്പിലിരിക്കുന്ന ആളുകൾ ഇതൊന്നും കഴിയാത്ത ആളുകളായിരിക്കും, എന്നാൽ പോലും വിവരമുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊന്നും ആ കാര്യത്തിൽ ഒട്ടും പേടിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ സ്വാഗതം പറയാനൊരവസരം കിട്ടി. ആദ്യമായിട്ടാണ് ഞാൻ സ്വാഗതം പറയുന്നത്. ഒരു വേദിയിൽ പുറത്തൊന്നും സ്വാഗതം പറഞ്ഞിട്ടില്ല. സംഭവം എൻ്റെ മനസ്സിലൊക്കെ ഉണ്ട്, എങ്ങനെ സ്വാഗതം പറയണം എല്ലാം പക്കയാണ്. അത് അന്ന് പഠിച്ച സംഭവം അന്ന് ശരിക്കും എൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ പറയാൻ പറ്റിയത്.
അപ്പോൾ ഇതുപോലൊക്കെ ഒരു സ്വാഗതം നമ്മൾ പുറത്തൊക്കെ പോയി പറയുമ്പോൾ ശരിക്കും നന്നായിട്ട് നമുക്ക് അപ്രിസിയേഷൻ എല്ലാം നല്ല കയ്യടി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം മറ്റുള്ളവർക്ക് സ്വാഗതം പറയുമ്പോൾ അവർക്കതിനെപ്പറ്റി അറിയില്ല, അല്ലെങ്കിൽ അത് പഠിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ആളുകളൊക്കെ ഇത്തരത്തിലൊരു സ്വാഗതം അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ അപ്രിസിയേഷൻ കിട്ടും എന്നതുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇനിയും വരണം എന്നാഗ്രഹമുണ്ട്. ഞായറാഴ്ചകളിൽ വരാൻ ശ്രമിക്കാം. അതുപോലെ ഇവിടെ സംസാരിച്ച ആളുകൾ ആദ്യമായി പറയുകയാണ്, നമ്മുടെ മുസാജി അധ്യക്ഷത വഹിച്ചതൊക്കെ വളരെ നന്നായിരുന്നു. ഓരോരുത്തരൊക്കെ പ്രസംഗിച്ച് ഇറങ്ങുമ്പോൾ അദ്ദേഹം നന്ദി പറഞ്ഞു. അതുപോലെ ഇതിൻ്റെ ഇടയിൽ രണ്ടാമതൊരു പ്രസംഗം നടത്തി, അതൊക്കെ വളരെ നന്നായിട്ട് തോന്നി. അതുപോലെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറയാനുള്ള ഒരു കഴിവുള്ള ആളാണ് നമ്മുടെ മുസാജി. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടനം ചെയ്ത ഷിയാബ് വളരെ മനോഹരമായി തന്നെ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വളരെ, അതായത് സഭാകമ്പമോ അല്ലെങ്കിൽ ഒരു ആദ്യമായിട്ട് സംസാരിക്കുന്നതാണെന്നോ, ശരിക്കും നല്ലൊരു തഴക്കവും പഴക്കവും ചെന്ന ഒരു പ്രഭാഷകൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ ഷിയാബ് സാറൊക്കെ ഇവിടെ സംസാരിച്ചത്. അതുപോലെ മുഖ്യപ്രഭാഷണം നടത്തിയ ബാലചന്ദ്രൻ സാറ് പ്രത്യേകിച്ചും എടുത്തു പറയാനുള്ളത് നല്ല ശബ്ദത്തിനുടമയാണ്. ഒരു കവിത ചൊല്ലാനും പ്രസംഗിക്കാനും പറ്റിയ ഒരു ശബ്ദമാണ്. ഞാൻ പ്രത്യേകം അത് നോട്ട് ചെയ്തു. അതുപോലെ തന്നെ വളരെ നന്നായി സംസാരിക്കാനും വളരെ നല്ല വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സംസാരിച്ചു, പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ ആശംസാ പ്രസംഗം നടത്തിയ നമ്മൾ അജ്മൽ സാറല്ലേ, അജ്മൽ സാർ, ഇത് നിങ്ങൾ അൻവർ സാറ്, ആ ഒരു ചിരിച്ചൊരു മുഖം, അതൊരു പ്രസന്നത, മുഖപ്രസന്നത നമ്മുടെ ഏതൊരു പ്രസംഗത്തിനും വളരെ അത്യാവശ്യമാണ്. ആളുകളെ കയ്യിലെടുക്കാൻ അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കാൻ അത് അത്യാവശ്യമാണ്. അത് അദ്ദേഹത്തിനുണ്ട്. വാക്കുകളൊക്കെ വളരെ സ്ഫുടമായി തന്നെ വളരെ മനോഹരമായി സംസാരിച്ചു. അതുപോലെ തൊട്ടടുത്തിരിക്കുന്ന അൻവർ സാറ്, അജ്മൽ സാറും വളരെ നന്നായിട്ട് ഒക്കെ സംസാരിച്ചു. പിന്നെ നന്ദി പറഞ്ഞ നമ്മൾ അസീസ് സാറും അദ്ദേഹം മനോഹരമായി തന്നെ നന്ദി പറഞ്ഞു. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നന്ദി പറഞ്ഞു, ആരെയും വിട്ടുപോയിട്ടില്ല. ഏതായാലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും ഫൈസൽ സാറിനൊക്കെ കാണാനും വീണ്ടും കാണാൻ സാധിച്ചതിൽ അതീവ സന്തുഷ്ടനാണ്. ഇനിയും നിങ്ങളുടെ കൂടെയൊക്കെ ഇത്തരം ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.